ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
റംസാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയും വിടവാങ്ങി. റംസാനിലെ പവിത്രത നിലനിർത്തണമെന്ന് പണ്ഡിതർ ആഹ്വാനം ചെയ്തു.
ഈ വർഷത്തെ പരിശുദ്ധ റംസാനിലെ അവസാനത്തെ വെള്ളിയാഴ്ചയും വിടവാങ്ങി. പരിശുദ്ധ റംസാനിലെ നാലാമത്തെ വെള്ളിയാഴ്ചയോടെയാണ് അവസാനത്തെ വെള്ളിയാഴ്ചയും വിടവാങ്ങിയത്. ഭക്തിസാന്ദ്രമായ നിമിഷത്തിലായിരുന്നു വിടവാങ്ങൽ പ്രസംഗങ്ങൾ മതപണ്ഡിതർ നടത്തിയത്. ഒരു മാസക്കാലം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന്റെ പരിശുദ്ധി നിലനിർത്താൻ എല്ലാവരും തയ്യാറാകണമെന്നും മതപണ്ഡിതർ വിശ്വാസികളെ ഉത്ബോധിപ്പിച്ചു. വലിയ ജുമാഅത്ത് പള്ളി ഉൾപ്പെടെയുള്ള നമസ്കാര പള്ളികളിൽ 11 മണിയോടെ തന്നെ നിറഞ്ഞു കവിഞ്ഞിരുന്നു.